കുടുങ്ങിയ മറ്റൊരാൾ കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുമ്പോൾ ഇത് വലിയ പ്രചാരണായുധമാക്കാൻ UDF ഒരുങ്ങി നിൽക്കുമ്പോൾ UDF കൺവീനർക്കും കുരുക്കുമുറുകുകയാണോ? അടൂർ പ്രകാശിനെയും ചോദ്യം ചെയ്യാൻ പോവുകയാണ്. പോറ്റിയുമായുള്ള ബന്ധമറിയുന്നതിനാണ് നീക്കം, SITയുടെ നീക്കം. പോറ്റിക്ക് സോണിയാഗാന്ധിയെ കാണാൻ അനുമതി ലഭിച്ചതിലും വ്യക്തത തേടാനാണ് SIT ഒരുങ്ങുന്നത്. ഹരിമോഹൻ ചേരുന്നു വിശദാംശങ്ങളുമായി. ഹരി, ഞാൻ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ UDFന്റെ മുഖ്യ പ്രചാരണ വിഷയം തന്നെ സ്വർണ്ണക്കൊള്ളയാവാനുള്ള അങ്ങനെയുള്ള തീരുമാനം, അതിനിടയ്ക്കാണ് UDF convener തന്നെ ഇങ്ങനെ ഇതിലേക്ക് വീഴുന്നത്. ഇത് ചോദ്യം ചെയ്യൽ എപ്പോഴുണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. തനിക്ക് നോട്ടീസ് ലഭിച്ചിട്ടില്ല, വ്യാജ വാർത്തയാണെന്നൊക്കെ പറയുന്നു, അതുകൊണ്ട് പ്രതികരിക്കുന്നില്ലെന്നും അടൂർ പ്രകാശ് പറയുന്നു. പക്ഷേ ഇതുവരെ ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ എന്താണ് ഹരി?
റോഷ്നി, ഇതുവരെ ലഭിച്ചിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് അടൂർ പ്രകാശ് മാത്രമല്ല, ഒട്ടനവധി ആളുകൾ ഇതിനോടകം തന്നെ SITയുടെ റഡാറിലായി കഴിഞ്ഞിരിക്കുന്നു. അതിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്ത് കഴിഞ്ഞ ശേഷം നോട്ടീസ് നൽകാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് SIT എത്തിയിരിക്കുകയാണ്. അതിൽ ആദ്യത്തെ പേരുകാരൻ UDF convener Adoor Prakash ആകുന്നു എന്നുള്ളതാണ് നമുക്ക് SIT വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ അടൂർ പ്രകാശിന്റെ പേര് അത്തരത്തിൽ ഈ SIT not ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം രണ്ടെണ്ണമാണ്. ഒന്ന്, അടൂർ പ്രകാശ് ഈ സോണിയാഗാന്ധിക്കൊപ്പം പോറ്റി നിൽക്കുന്നതിന്റെ ചിത്രത്തിൽ അടൂർ പ്രകാശുമുണ്ട്. പക്ഷേ അടൂർ പ്രകാശ് അല്ല അപ്പോയിന്റ്മെന്റ് എടുത്ത് നൽകിയത് എന്നുള്ള കാര്യം അടൂർ പ്രകാശ് പറയുന്നുണ്ട്. മാത്രമല്ല അന്വേഷണത്തിൽ അങ്ങനെ കണ്ടെത്താനും സാധിച്ചിട്ടില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, സോണിയാഗാന്ധിയെ പോലെ വളരെ സുരക്ഷയൊക്കെയുള്ള അല്ലെങ്കിൽ അത്രത്തോളം സെക്യൂരിറ്റി ആളുകളൊക്കെ ചുറ്റുമുള്ള, അങ്ങനെ അപ്പോയിന്റ്മെന്റ് കിട്ടാൻ വളരെ സാധ്യമായിട്ടുള്ള ഒരു വ്യക്തിയുടെ അടുത്തേക്ക് പോറ്റിക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ പോകാൻ സാധിക്കുന്ന ഒരാൾ കൂടെ അടൂർ പ്രകാശിനെയും കൂടെ കൂട്ടി എന്നുള്ളതാണ് SITക്ക് ചില സംശയങ്ങൾ, അല്ലെങ്കിൽ കൂടുതൽ ഇത്തരത്തിൽ ഇവർ തമ്മിൽ സൗഹൃദം ഉണ്ടായിരിക്കാം എന്നുള്ള ചില സൂചനകൾ, സംശയങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നത്. അതുകൊണ്ട് അതിൽ വ്യക്തത തേടും. ഏത് സാഹചര്യത്തിലാണ് സോണിയാഗാന്ധിയെ കാണാൻ വേണ്ടി പോറ്റി പോയപ്പോൾ അടൂർ പ്രകാശിനെ വിളിച്ചത്? ആറ്റിങ്ങൽ MP ആയതിനു ശേഷം തൊട്ടു പിന്നാലെയാണ് അതേ മണ്ഡലത്തിലെ, അതായത് അതേ ലോക്സഭാ മണ്ഡലത്തിലെ ആളെന്നുള്ള നിലയ്ക്ക് തന്നെ വന്ന് കാണുകയും തന്നെ പരിചയപ്പെടുകയൊക്കെ ചെയ്തു. അതിനുശേഷം തൊട്ടു പിന്നാലെ ഡൽഹിയിൽ താൻ പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് ഇങ്ങനെ സോണിയാഗാന്ധിയെ കാണാൻ വേണ്ടി ഒരു അനുമതി ലഭിച്ചിട്ടുണ്ട്, അങ്ങനെ താങ്കളും കൂടി വരുമോ എന്നുള്ള കാര്യം പോറ്റി ചോദിച്ചു. അങ്ങനെ താനും ചെന്നു എന്നുള്ള രീതിയിൽ അടൂർ പ്രകാശ് ഇതിനോടകം തന്നെ ചില വിശദീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അത് പൂർണ്ണമായിട്ടും SIT അങ്ങ് വിശ്വാസത്തിലെടുക്കുന്നില്ല. ഒരു പരിധിക്ക് അപ്പുറത്തേക്കുള്ള സൗഹൃദം ഇവർ തമ്മിലുണ്ടോ എന്നുള്ള ചില സംശയങ്ങൾ SIT പങ്കുവെക്കുന്നുണ്ട്. അതേസമയം തന്നെ രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ആറ്റിങ്ങലിൽ MP ആയി വരുന്നതിന് മുമ്പ് അടൂർ പ്രകാശിന്റെ ഒരു പ്രവർത്തന മേഖല എന്ന് പറഞ്ഞിരുന്നത് ശബരിമല കൂടി സ്ഥിതി ചെയ്യുന്ന പത്തനംതിട്ടയാണ്. അപ്പോൾ നിരന്തരം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പത്തനംതിട്ടയിലെ വിവിധ സ്ഥലങ്ങളിലൊക്കെ തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല പല സ്ഥലങ്ങളും പല ഭൂമി കച്ചവടവും ഒക്കെ പത്തനംതിട്ടയിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവുമായി നേരത്തെ തന്നെ പരിചയമുണ്ടായിരുന്നു എന്നുള്ളത് കൂടി SIT അന്വേഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ സോണിയാഗാന്ധിക്ക് എങ്ങനെയാണ്, സോണിയാഗാന്ധിയെ കാണാൻ വേണ്ടി എങ്ങനെയാണ് ഈ അനുമതി ലഭിച്ചത്? അതായത് അടൂർ പ്രകാശ് വഴിയല്ല എന്നുണ്ടെങ്കിൽ മറ്റാര് വഴിയാണ് ഈ അനുമതി ലഭിച്ചിട്ടുണ്ടാവുക എന്നുള്ള ചില ചോദ്യങ്ങൾ കൂടി ഉയരുന്നുണ്ട്. അപ്പോൾ ഇതിലെല്ലാം വ്യക്തത തേടും. ആദ്യം ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡി കിട്ടിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ചില കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് SIT ചോദിച്ചറിയും. അതിന് പിന്നാലെ നോട്ടീസ് അയക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്കാണ് SIT എത്തിയിരിക്കുന്നത്. രണ്ടാഴ്ച സമയമാണ് ആകെ ഇനി SITയുടെ മുമ്പിലുള്ളത്. അത് അന്വേഷണം തീരുന്നതിനല്ല, അതൊരു അടുത്ത റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സമയമാണ്. അതിനുള്ളിൽ പരമാവധി ആളുകളെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് SIT ഉദ്ദേശിക്കുന്നത്. അതിൽ അടൂർ പ്രകാശ് മാത്രമല്ല, കൂടുതൽ രാഷ്ട്രീയ നേതാക്കൾ, അതായത് ഒപ്പം ചിത്രമെടുത്ത, ഒപ്പം ബന്ധം, സന്നിധാനത്തടക്കം ബന്ധമുണ്ടായിരുന്ന ചില ഉന്നത ഉദ്യോഗസ്ഥർ കൂടി ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ശബരിമലയിലെ ചില പദ്ധതികളിലൊക്കെ ഉൾപ്പെട്ട് ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തി ചില ആരോപണങ്ങളൊക്കെ കേട്ട ചില ഉന്നത ഉദ്യോഗസ്ഥരുണ്ട്. ഒപ്പം തന്നെ താഴെ, അതായത് സന്നിധാനത്തിന് പുറത്ത് മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ ചില ബന്ധങ്ങൾ പുലർത്തിയ പോലീസ് ആസ്ഥാനത്ത് വരെ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തി നമ്മൾ കണ്ടതാണ്. പലരെയും പൊന്നാട അണിയിച്ചത് കണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില ഉദ്യോഗസ്ഥർ കൂടിയുണ്ട്. ചില സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ട് അവരെ ചോദ്യം ചെയ്യുന്നതിന്. പക്ഷേ അതൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഈ നടപടികളൊക്കെ അവസാനിപ്പിക്കാനാണ് SIT ഉദ്ദേശിക്കുന്നത്. അതിന് പക്ഷേ ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് കൃത്യമായ ഒരു വിവരം ലഭിക്കണം. അത് ഇന്നുണ്ടാകുമെന്നാണ് കരുതുന്നത്. ഒപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, CDR അടക്കമുള്ള രേഖകളൊക്കെ പരിശോധിച്ച് അതിനകത്തുള്ള എല്ലാ ആളുകളെയും കണ്ടെത്തിക്കൊണ്ട് ഒരു പട്ടിക തയ്യാറാക്കി ചോദ്യം ചെയ്യാനാണ് SIT ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. റോഷ്നി.
ഓക്കെ.